എല്ലാവർക്കും പോഷകാഹാരമെന്ന സന്ദേശവുമായി സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് I C D S ദേവികുളത്തിന്റെ നേതൃത്വത്തിൽ പോഷൺ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി പോഷകാഹാര പ്രദർശന മത്സരവും നടന്നു.
എല്ലാവർക്കും പോഷകാഹാരമെന്ന സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് I C D S ദേവികുളത്തിന്റെ നേതൃത്വത്തിൽ പോഷൺ മാ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി പോഷകാഹാര പ്രദർശന മത്സരവും പോഷൺ മാ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ മാതാ ഓരോ അമ്മമാർക്കും അല്ലെങ്കിൽ ഓരോ ആ, ഓരോ രക്ഷിതാക്കൾക്കും പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ എല്ലാം വിവിധ തരത്തിലുണ്ടാക്കി എന്ന് ഒരേ രീതിയിൽ ഫുഡ് കൊടുത്ത് എല്ലാവർക്കും മടുത്തു പോകും. ആ ഒരു പ്രോഡക്റ്റും കൊണ്ട് വളരെ വിപുലമായ രീതിയിൽ വിവിധ രീതിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നൊരു ആ, കാഴ്ചയും കൂടി കാണിച്ചു കൊടുക്കുന്ന നിങ്ങൾ എല്ലാവരെയും ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ ആ, അർപ്പിക്കുന്നു.
വൈസ് പ്രസിഡന്റ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. പോഷകാഹാരത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ഡോക്ടർ മെറിൻ ക്ലാസ് നയിച്ചു. പോഷകാഹാര പ്രദർശന മത്സരത്തിൽ വിജയികളായവർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. C D P O Shailaja V K, കൃഷിവകുപ്പ് ഡയറക്ടർ ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.